എല്ലാവർക്കും ഫോർ you കുട്ടീസിലേക്ക് സ്വാഗതം. കേരളത്തിലെ പാലക്കാട് ജില്ലയിലെ kollengode ഉള്ള ഒരു പ്രകൃതിക്ഷേത്രമാണ് chinganchira. ആൽമരങ്ങളാൽ ചുറ്റപ്പെട്ട ഒരു പ്രകൃതിക്ഷേത്രം. ആൽമരത്തിൻ്റെ ചുവട്ടിലാണ് ഇവിടെ വിഗ്രഹങ്ങൾ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ശിവന്റെയും പാർവതിയുടെയും കാട്ടാള രൂപത്തിലുള്ള കറുപ്പുസ്വാമി, വേലമ്മ എന്നിവരുടെ പ്രതിഷ്ഠകളാണ് ഇവിടത്തെ ആരാധനാമൂർത്തികൾ. ക്ഷേത്രത്തിന് പിന്നിലായി തന്നെ ഒരു ചിറയുണ്ട്. അതുകൊണ്ടായിരിക്കാം chinganchira എന്ന പേര്. കളിയാട്ടം, കുഞ്ഞിരാമായണം, ഒടിയൻ പോലെയുള്ള കുറച്ച് സിനിമകളുടെ shooting location കൂടിയായിരുന്നു ഈ chinganchira. ഈ ഒരു പ്രകൃതിക്ഷേത്രം കാണാൻ കുറച്ചധികം ആൾക്കാർ എത്തുന്നുണ്ടെന്ന് തോന്നുന്നു. ഞങ്ങളിവിടെ ഒന്നോ രണ്ടോ കളിപ്പാട്ടക്കടകളും പിന്നെ മിൽമയുടെ ഒരു ചെറിയ സ്റ്റാളും ഒക്കെ കണ്ടു. വീട് പണി തുടങ്ങുന്നതിന് മുൻപ് പണി നല്ല രീതിയിൽ നടക്കാനായി വീടിൻ്റെ ഒരു മോഡൽ, അതുപോലെ തന്നെ കുട്ടികളില്ലാത്തവർ തൊട്ടിലിൻ്റെ ഒരു രൂപമൊക്കെ ഇവിടെ ഈ ആൽമരത്തിൽ കൊണ്ടുവന്ന് തൂക്കിയിട്ട് പ്രാർത്ഥിക്കാറുണ്ട്. തമിഴ്നാട്ടിൽ വളകാപ്പ് എന്നൊരു ചടങ്ങുണ്ട്. ആ ചടങ്ങിന് മുൻപായി അവിടുന്നുള്ളവർ ഇവിടെ വന്ന് വളകൾ തൂക്കിയിട്ട് പ്രാർത്ഥിക്കാറുണ്ടത്രേ. ചില വിശ്വാസികൾ ഇവിടുത്തെ മുത്തപ്പൻ്റെ മുന്നിൽ കോഴിയെയോ അല്ലെങ്കിൽ ആടിനെയോ കുരുതി കൊടുത്ത് അതിനടുത്ത് തന്നെ ഒരടുപ്പും കൂട്ടി ചോറും കറിയും ഒക്കെ വെച്ച് മൂർത്തിക്ക് നേദിച്ചതിന് ശേഷം അവിടെ തന്നെ ഇരുന്ന് ഭക്ഷണം കഴിച്ച് പോവാറുമുണ്ട്. ചിങ്ങൻചിറയിലെ കാഴ്ചകൾ ഇഷ്ടമായിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ മുഴുവൻ കണ്ടതിന് ശേഷം ഇതൊന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്.